ottapalam urban ബാങ്കിൽ IT അധിഷ്ഠിത പുതിയ banking സേവനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ottapalam urban ബാങ്കിൽ IT അധിഷ്ഠിത പുതിയ banking സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന പുതിയ കോർ banking സംവിധാനത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഷൊർണൂർ MLA P Mammikutty അധ്യക്ഷത വഹിച്ചു. കൃത്യമായി വായ്പ അടച്ചവർക്കുള്ള ഇൻസെന്റീവ് വിതരണോദ്ഘാടനം ottapalam MLA advocate K Premkumar നിർവഹിച്ചു. UPI, RTGS, NEFT എന്നിവയുടെ ഉദ്ഘാടനം മുൻ MP S Ajayakumar നിർവഹിച്ചു. സൂര്യശക്തി വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ എം ആർ മുരളി നിർവഹിച്ചു. മൊബൈൽ banking, IMPS എന്നിവയുടെ ഉദ്ഘാടനം ottapalam മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ജാനകി ദേവി നിർവഹിച്ചു. മംഗല്യനിധിയുടെ ഉദ്ഘാടനം മുൻ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എസ് കൃഷ്ണദാസ് നിർവഹിച്ചു. ottapalam ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ലക്കിടിപേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത, ottapalam urban bank മുൻ പ്രസിഡന്റുമാരായ I M Satheesan, professor A Sivaraman എന്നിവർ ആശംസകൾ അറിയിച്ചു. Bank board of management chairman advocate K Sujith Kumar, bank ഡയറക്ടർമാർ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. യു രാജഗോപാൽ സ്വാഗതവും bank vice chairman K N Sivadasan നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് സംഗീത സന്ധ്യ അരങ്ങേറി.
നിലയിൽ ഈ bank പ്രവർത്തിക്കുന്നു. അതിലൂടെ ആർജിച്ചിട്ടുള്ള വിശ്വാസ്യതയാണ് ഈ ബാങ്കിന്റെ, ഏതൊരു ധനകാര്യ സ്ഥാപനത്തിന്റെയും എന്നതുപോലെ ഈ ബാങ്കിന്റെയും ഏറ്റവും വലിയ ആസ്തി എന്നത്. ഇപ്പോൾ ആ വിശ്വാസ്യതയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ സേവനങ്ങളിൽ കൂടുതൽ കൂടുതൽ കാര്യക്ഷമത കൈവരിക്കാനുള്ള നവീനമായിട്ടുള്ള പദ്ധതികൾ, നൂതനാശയങ്ങളെല്ലാം ബാങ്കിന്റെ ഭരണസമിതി നടപ്പാക്കുന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമാണ്. ആ ഭരണസമിതിക്കും പ്രസിഡന്റ്, ചെയർമാൻ ശ്രീ രാജഗോപാലിനും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുടെ കാലത്ത്, വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെയൊക്കെ കാലത്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാങ്കിങ്ങിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. banking പഴയ കാലത്തെ banking അല്ല എന്നുള്ളത്. ഇന്ന് ഇന്റർനെറ്റ് അധിഷ്ഠിതമായിട്ടുള്ള banking സേവനങ്ങളാണ്. ഇന്ന് ഇരുന്നിടത്തിരുന്നു കൊണ്ട് ഏത് banking സേവനവും ലഭ്യമാക്കാൻ കഴിയുന്ന, നേടാൻ കഴിയുന്ന നിലയിൽ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ട്. അത് banking സേവനത്തിന്റെ മാത്രം കാര്യത്തിലല്ല കേട്ടോ, എല്ലാ രംഗത്തും. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ സേവനങ്ങളും ഏറ്റവും എളുപ്പത്തിൽ ലഭിക്കണമെന്നതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജീവിതം കൂടുതൽ അനായാസമാവണം എന്ന് ആഗ്രഹിക്കുന്നു. പണ്ടത്തേതുപോലെ ബാങ്കിൽ നേരിട്ട് ചെല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കണം. ബാങ്കിൽ എന്നല്ല, സർക്കാർ ഓഫീസിലും അങ്ങനെയാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ സാങ്കേതിക വിദ്യയെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ജീവിതത്തെ കൂടുതൽ അനായാസമാക്കുന്നതിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നതാണെന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്കും ഇവിടെ അത്തരമൊരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്.